Hi all, R G Academy the Rising ഗുരൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ഷെഹിൻ, എൻ്റെ നാട് കൊല്ലമാണ്. ഞാൻ ഒരു ബിടെക് ബിരുദധാരിയാണ്. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിലാണ് എൻ്റെ ബിരുദം. അപ്പോൾ നിങ്ങളെല്ലാവരും സായുധ സേനയിൽ അല്ലെങ്കിൽ ഒരു അർദ്ധസേനാ വിഭാഗത്തിലൊരു യൂണിഫോം ജോബ് ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളാണ്. അപ്പോൾ നമുക്ക് ഓരോ സേനാ വിഭാഗങ്ങളിലും എന്തൊക്കെ തസ്തികകളിലാണ് ഒഴിവുകളുള്ളത്, ആ തസ്തികകളിലേക്ക് അപേക്ഷിക്കാനുള്ള Age limit എത്രയാണ്, ആ തസ്തികകളിലേക്ക് അപേക്ഷിക്കേണ്ട ക്വാളിഫിക്കേഷൻ എന്താണ് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഒരു ജോലിക്ക് അപേക്ഷിക്കുന്നതിന് മുന്നേയായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ ഒരു വിവരങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടിയുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ സേനാ വിഭാഗങ്ങളായ ആർമി, നേവി, എയർഫോഴ്സിൽ ആർമിയെക്കുറിച്ചാണ് ഇന്ന് ആർമിയിലുള്ള തസ്തികകളെക്കുറിച്ചും അതിലേക്ക് വേണ്ട Age limit, അതിലേക്ക് വേണ്ട ക്രൈറ്റീരിയ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് കടക്കാം. ആർമി ഇന്ത്യൻ സായുധ സേനാ വിഭാഗത്തിലെ ഏറ്റവും ശക്തവും വലുതുമായ ഒരു സേനാ വിഭാഗമാണ് ഇന്ത്യൻ ആർമി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ ആർമിയിൽ നമുക്ക് അപേക്ഷ അയക്കുന്നതിനുള്ള ഈ ക്രൈറ്റീരിയ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കറിയാം, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരേപോലെ ഇന്ത്യൻ ആർമിയിൽ ആപ്ലിക്കേഷൻ അയക്കാൻ പറ്റും. വിവിധ തസ്തികകളിലേക്ക് ആപ്ലിക്കേഷൻ അയക്കാൻ പറ്റും. നമുക്ക് ആദ്യം ആൺകുട്ടികളുടെ കേസിലേക്ക് എടുക്കാം. ആൺകുട്ടികളാകുമ്പോൾ അവർക്ക് മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് എട്ടാം ക്ലാസ് മതി. വെറും എട്ടാം ക്ലാസ് ഉള്ള കുട്ടിക്ക് ആപ്ലിക്കേഷൻ അയക്കാൻ പറ്റും. പതിനേഴര വയസ്സ് പൂർത്തിയായിരിക്കണം. മാക്സിമം ഏജ് ഇരുപത്തൊന്ന് വയസ്സാവാൻ പാടില്ല, ഇരുപത്തൊന്ന് വയസ്സ് കൂടാൻ പാടില്ല. ഈ എട്ടാം ക്ലാസ് ക്വാളിഫിക്കേഷൻ പറഞ്ഞ പോസ്റ്റാണ് ടെറിട്ടോറിയൽ ആർമി എന്ന് പറയും, ടി എ എന്ന് പറയും. അവിടെ Age limit എന്ന് പറയുന്നത് പതിനെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയാണ് അവിടെ Age limit എന്ന് പറയുന്നത്. ടി എ റാലി എല്ലാ വർഷവും നടക്കാറുണ്ട്. കോയമ്പത്തൂരും തിരുവനന്തപുരത്തും ചെന്നൈയിലൊക്കെ ആയിട്ട് ടി എ റാലി നടക്കാറുണ്ട്. അതേപോലെ തന്നെ പത്താം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ള പോസ്റ്റുകളാണ് ഇന്ത്യൻ ആർമി ജനറൽ ഡ്യൂട്ടി എന്ന് പറയും, soldier general duty G D എന്ന് പറയും. അതേപോലെ തന്നെ സോൾജിയർ ട്രേഡ്സ്മാൻ എന്ന് പറയും. അതേപോലെ തന്നെ ട്രേഡ്സ്മാൻ രണ്ട് ക്വാളിഫിക്കേഷൻ വരാറുണ്ട്. എട്ടാം ക്ലാസ് ക്വാളിഫിക്കേഷനിലും പത്താം ക്ലാസ് ക്വാളിഫിക്കേഷനിലും വരാറുണ്ട്. ജി ഡി എന്ന് പറയുന്നത് ജനറൽ ഡ്യൂട്ടിയാണ്, ബോർഡറിലൊക്കെ വരുന്ന ഡ്യൂട്ടിയാണ്. അതെന്ന് പറയുന്നത് പത്താം ക്ലാസ് ക്വാളിഫിക്കേഷനാണ് മെയിനായിട്ട് വരിക. അപ്പോൾ അതിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് വെറും പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ഓരോ സബ്ജക്റ്റിനും മുപ്പത്തിമൂന്ന് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. അതുകൂടാതെ ടോട്ടലായിട്ട് നാൽപ്പത്തിയഞ്ച് ശതമാനം മാർക്ക് എല്ലാ സബ്ജക്റ്റിനും കൂടി ഉണ്ടായിരിക്കണം. അങ്ങനെ നമ്മൾ പത്താം ക്ലാസ് പഠിക്കുമ്പോൾ ഏകദേശം പത്ത് സബ്ജക്റ്റാണ് വരിക. അപ്പോൾ അതിന് മൊത്തത്തിൽ നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കും ഓരോ സബ്ജക്റ്റിനും എന്ത് ചെയ്യണം, മുപ്പത്തിമൂന്ന് ശതമാനം മാർക്കും ഉണ്ടാവണം. പ്രത്യേകം ഓർത്തിരിക്കേണ്ട കാര്യം ഡി പ്ലസ് ഗ്രേഡ്. ഇപ്പോൾ നമുക്ക് ഗ്രേഡ് സിസ്റ്റം ആണല്ലോ, മാക്സിമം എന്ത് ചെയ്യുക, നിങ്ങളുടെ ഗ്രേഡ് സിസ്റ്റം സി പ്ലസിൽ ഒതുക്കുക, ഡി പ്ലസിലേക്ക് പോകാതിരിക്കുക. ഡി പ്ലസിൽ പോവുകയാണെങ്കിൽ ഡി പ്ലസ് ആണ് മുപ്പത്തിമൂന്ന് ശതമാനം എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് മാർക്കിംഗ് സിസ്റ്റം അല്ലാത്തതുകൊണ്ട് നമ്മൾ ഈ ഡി പ്ലസ് എന്ന് പറയുന്ന മുപ്പത്തിമൂന്ന് ശതമാനം എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി പരീക്ഷ ഭവനിൽ പോകേണ്ടി വരും. ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടി മാക്സിമം ഉദ്യോഗാർത്ഥികൾ എന്ത് ചെയ്യുക, സി പ്ലസിൽ എന്ത് ചെയ്യുക, അവരുടെ ഗ്രേഡിംഗ് സിസ്റ്റം ഒതുക്കുക, ഡി പ്ലസിലേക്ക് കടക്കാതിരിക്കുക. ഇനി പെൺകുട്ടികൾക്കാണെങ്കിൽ പത്താം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ള ആപ്ലിക്കേഷൻ ആർമിയിൽ വുമൺ മിലിറ്ററി പോലീസ് എന്ന് പറയും, ഡബ്ല്യു എം പി എന്ന് പറയും, വുമൺ മിലിറ്ററി പോലീസ്. അത് പെൺകുട്ടികൾക്ക് ഓരോ പതിനെട്ട് വർഷം കൊണ്ട് ഓരോ വർഷം നൂറ് പെൺകുട്ടികളെ എടുത്ത് ആയിരത്തി എണ്ണൂറ് പെൺകുട്ടികളെ ആർമിയിൽ എന്ത് ചെയ്യുക, സ്ഥിരപ്പെടുത്തുന്ന ഉദ്ദേശത്തോടെ സെൻട്രൽ ഗവൺമെന്റ് കൊണ്ടുവന്ന പദ്ധതിയാണ് വുമൺ മിലിറ്ററി പോലീസ് അഥവാ ഡബ്ല്യു എം പി എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് നൂറ് കുട്ടികൾ നൂറ് പെൺകുട്ടികളാണ് എല്ലാ വർഷവും എടുക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെയും സിലബസും അതേപോലെ ഏജ് ക്രൈറ്റീരിയയും സെയിം തന്നെയാണ്. പതിനേഴര വയസ്സ് ഇരുപത്തൊന്ന് വയസ്സ്, മിനിമം പതിനേഴര വയസ്സായിരിക്കണം, മാക്സിമം എന്ത് ചെയ്യണം, ഇരുപത്തൊന്ന് വയസ്സായിരിക്കണം. അപ്പോൾ അതിൻ്റെ ക്രൈറ്റീരിയ പത്താം ക്ലാസ്സിലെ മുപ്പത്തിമൂന്ന് ശതമാനം ഓരോ സബ്ജക്റ്റിനും ഉണ്ടായിരിക്കണം. അത് ടോട്ടലായിട്ട് എന്ത് ചെയ്യുന്നത് നാൽപ്പത്തിയഞ്ച് ശതമാനം മാർക്കും ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ പത്താം ക്ലാസ് ബേസിലുള്ള അതിന്റെ എക്സാം പാറ്റേൺ എന്ന് പറയുന്നത് നൂറ് മാർക്കിനുള്ള എക്സാം ആയിരിക്കും. അൻപത് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഒരു ക്വസ്റ്റിന് രണ്ട് മാർക്കായിരിക്കും. ശരിയായാൽ, തെറ്റായാൽ എന്ത് ചെയ്യും? പോയിന്റ് ടു ഫൈവ്, നാലിലൊന്ന് മാർക്ക് കുറയും. അവിടെ സബ്ജക്ട് എന്ന് പറയുന്നത് ജി കെ ആയിരിക്കും. പത്താം ക്ലാസ് ലെവലിലുള്ള ജി കെ കാണും, ജനറൽ സയൻസ് കാണും, അതേപോലെ മാത്സ് കാണും, അതേപോലെ മെന്റൽ എബിലിറ്റി ആൻഡ് റീസണിങ് കാണും. ഈ നാല് സബ്ജക്റ്റാണ് പത്താം ക്ലാസ് ലെവലിലും എട്ടാം ക്ലാസ് ലെവലിലും എക്സാംസ് വരിക. ആ ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം. ഇനി plus two level plus two ലെവലാണെങ്കിൽ age limit same തന്നെ ആയിരിക്കും. പതിനേഴര വയസ്സും ഇരുപത്തൊന്ന് വയസ്സിനിടയിലുള്ള കുട്ടികൾക്കാണ് അപേക്ഷ അയക്കാൻ പറ്റുന്നത്. അപ്പോൾ ആൺകുട്ടികൾ രണ്ട് സുപ്രധാനമായ ട്രേഡുകളുണ്ട്. സോൾജർ ടെക്നിക്കലും ഉണ്ട്, സോൾജർ നഴ്സിംഗ് അസിസ്റ്റന്റും ഉണ്ട്, അതേപോലെ തന്നെ ക്ലർക്ക് പോസ്റ്റും ഉണ്ട്. ഈ ക്ലർക്ക് പോസ്റ്റ് എന്ന് പറയുന്നത് കൊമേഴ്സ് എടുത്തവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, സയൻസ് എടുത്തവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷേ സോൾജർ ടെക്നിക്കലും സോൾജർ നഴ്സിംഗ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത് സയൻസ് എടുത്ത കുട്ടികൾക്ക് മാത്രമേ അപേക്ഷ അയക്കാൻ പറ്റൂ. ടെക്നിക്കൽ ആകുമ്പോൾ ടെക്നിക്കൽ ഫീൽഡാണ്, എഞ്ചിനീയറിംഗ് ഫീൽഡാണ് വരിക. അവിടെ സബ്ജക്ട് എന്ന് പറയുന്നത് നമ്മുടെ പ്ലസ് ടുവിന്റെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഇതിനെന്ത് ചെയ്യണം? മൊത്തത്തിൽ അമ്പത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. അതാണ് അവിടുത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ചില എക്സാം പാറ്റേൺ എന്ന് പറയുന്നത് കുറച്ചുകൂടി പ്ലസ് ടു ലെവൽ എക്സാംസ് ആയിരിക്കും. അതായത് ജി കെ കാണും, മെന്റൽ എബിലിറ്റി ആൻഡ് റീസണിങ് കാണും, ഫിസിക്സ് കാണും, കെമിസ്ട്രി കാണും, മാത്സ് കാണും. ഇരുന്നൂറ് മാർക്കിനാണ് എക്സാം വരിക. പാസ് മാർക്ക് എൺപത് മാർക്കാണ് വരിക. അപ്പോൾ അതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നീട് പറയാം. ജസ്റ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നത് മാത്രമേ ഉള്ളൂ. ഇനി നഴ്സിംഗ് അസിസ്റ്റന്റ് ആകുമ്പോൾ പ്ലസ് ടു ബയോളജി സയൻസ് എടുത്ത കുട്ടികൾക്ക് അപേക്ഷ അയക്കാൻ പറ്റുന്ന ആൺകുട്ടികൾക്കാണ് നഴ്സിംഗ് അസിസ്റ്റന്റ്. ആർമിയുടെ ഹോസ്പിറ്റലിലെ നഴ്സിംഗ് അസിസ്റ്റന്റായിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു സാധ്യതയാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതിനകത്ത് പറയുന്നത് ഇതേപോലെ സെയിം പാറ്റേൺ തന്നെയാണ്. ബയോളജിക്ക് അമ്പത് ശതമാനം മാർക്ക് ഉണ്ടാവണം. അതുപോലെ തന്നെ മൊത്തത്തിൽ എന്ത് ചെയ്യണം? എല്ലാ സബ്ജക്റ്റിനും അമ്പത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. അവിടെ എക്സാം പാറ്റേൺ എന്ന് പറയുന്നത് ബയോളജിക്കാണ് ഇമ്പോർട്ടൻസ്. അമ്പത് ശതമാനം ക്വസ്റ്റ്യൻ ബയോളജി ആയിരിക്കും, പിന്നെ മാത്സ് ഉണ്ടായിരിക്കും, ജി കെ ഉണ്ടായിരിക്കും, കെമിസ്ട്രി ഉണ്ടായിരിക്കും, ഫിസിക്സ് ഉണ്ടായിരിക്കും. ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ബയോളജിക്കാണെന്ന് ഓർക്കുക. ഇനി ക്ലർക്ക് പോസ്റ്റ് ക്ലർക്ക് പോസ്റ്റ് എന്ന് പറഞ്ഞാൽ കൊമേഴ്സ് എടുത്തവർക്കും അതേപോലെ സയൻസ് എടുത്തവർക്കും ഒരേപോലെ ആപ്ലിക്കേഷൻ അയക്കാൻ പറ്റിയ പോസ്റ്റാണ്. കൊമേഴ്സിനാകുമ്പം ഇംഗ്ലീഷ് ഈ രണ്ട് ഈ പോസ്റ്റിലേക്ക് മെയിനായിട്ട് ഇംഗ്ലീഷിന് അമ്പത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. അത് കൂടാതെ അക്കൗണ്ടൻസി, ബുക്ക് കീപ്പിംഗ്, മാത്സ്, ഇതിൽ ഏതെങ്കിലും സബ്ജക്റ്റിന് എന്ത് ചെയ്യണം? അമ്പത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ അപേക്ഷ അയക്കാൻ പറ്റുള്ളൂ. Age limit സെയിം തന്നെയാണ്, പതിനേഴ് വയസ്സും ഇരുപത്തൊന്ന് വയസ്സിനും ഇടയിലായിരിക്കും. പിന്നെ ഇവിടെ സിലബസ് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അമ്പത് ശതമാനം ക്വസ്റ്റ്യൻ ഇംഗ്ലീഷ് ഗ്രാമർ ആയിരിക്കും. പിന്നെ മാത്സ് വരുന്നുണ്ട്, കമ്പ്യൂട്ടർ നോളജ് വരുന്നുണ്ട്, ജി കെ വരുന്നുണ്ട്, സയൻസ് വരുന്നുണ്ട്. ഇത്രയാണ് ഇരുന്നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. എൺപത് മാർക്ക് പാസ് മാർക്കാണ് വരിക. നമ്മൾ tenth ലെവലിൽ എക്സാം വരുമ്പോൾ അവിടെ പാസ് മാർക്ക് എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് മാർക്കാണ് പാസ് മാർക്ക് വരിക. ഇവിടെ എന്ന് വെച്ചാൽ എൺപത് മാർക്കാണ് എന്ത് ചെയ്യുക, പാസ് മാർക്ക് വരിക. പക്ഷേ പാസ് മാർക്ക് വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും ജോലി കിട്ടുന്നൊരു ഉറപ്പില്ല. നല്ലൊരു സ്കോർ എന്തെങ്കിലും സ്കോർ ചെയ്താൽ മാത്രമേ ജോലി കിട്ടുകയുള്ളൂ. ഇനി പെൺകുട്ടികൾക്ക് plus two qualification, plus two biology science എടുത്ത് പഠിച്ച പെൺകുട്ടികൾക്കുള്ള ഒരു പോസ്റ്റാണ് മിലിറ്ററി നഴ്സിംഗ് എന്ന് പറയും. എം എൻ എസ് എന്ന് പറയും, മിലിറ്ററി നഴ്സിംഗ് സർവീസ് എന്ന് പറയും. ഇത് പ്ലസ് ടു ബയോളജി സയൻസ് പഠിച്ച കുട്ടികൾ യു ജി നീറ്റ്, അതായത് നമ്മൾ നീറ്റ് എക്സാം എന്ത് ചെയ്യണം, ക്വാളിഫൈ ചെയ്യണം. എങ്കിൽ മാത്രമേ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എം എൻ എസിന്റെ എക്സാം എഴുതാൻ പറ്റുകയുള്ളൂ. എം എസ് എം എൻ എസിന്റെ എക്സാം എന്ന് പറഞ്ഞാൽ രണ്ടേ രണ്ട് സബ്ജക്റ്റുകളുടെ എക്സാം ആണ്. രാഗ എന്ന് പറയും, റീസണിങ്, ജനറൽ അവയർനെസ്, അതുപോലെ തന്നെ ഇംഗ്ലീഷ്, ഇത് ബേസുള്ള എക്സാമാണ് വരിക. അപ്പോൾ ഇത് നീറ്റ് ക്വാളിഫൈ ചെയ്യുന്ന കുട്ടികൾക്ക് മാത്രമേ ഒരു കട്ട് ഓഫ് ആണ്, അവർക്ക് മാത്രമേ എം എൻ എസിന്റെ എക്സാം എഴുതാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അത് നഴ്സിംഗ് അസിസ്റ്റന്റ് ആണ്. ബി എസ് സി നഴ്സിംഗ് എന്ത് ചെയ്യും, ആർമിയിൽ പഠിപ്പിക്കുന്ന സ്കീമാണ് എം എൻ എസ് എന്ന് പറയുന്ന നാല് വർഷത്തെ ട്രെയിനിങ് ആണ്.
ആ നാല് വർഷത്തെ ട്രെയിനിങ് പീരീഡ് നിങ്ങൾക്ക് സ്റ്റൈഫൻഡ് ഇങ്ങോട്ട് കിട്ടും. അങ്ങനെ കുറേ സാധ്യതകൾ എം എൻ എസിലുണ്ട്. നല്ലൊരു പോസ്റ്റാണ്. അപ്പോൾ ഇതൊക്കെയാണ് ആർമിയിൽ വരുന്ന സാധ്യതകൾ. പെൺകുട്ടികൾക്ക് എം എൻ എസ് ഉണ്ട്, വുമൺ മിലിറ്ററി പോലീസ് ഉണ്ട്. ആൺകുട്ടികൾക്ക് general duty, tradesman, technical, nursing assistant, അതേപോലെ തന്നെ ക്ലർക്ക് പോസ്റ്റും ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആർമിയുടെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. ഇതിനകത്ത് ഫിസിക്കൽ പല രീതിയിലുണ്ട്, അതുപോലെ എക്സാമിന്റെ പാറ്റേൺ പല രീതിയാണ്. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ എന്തെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ നമ്മൾ ഇന്ന് സായുധ സേനാ വിഭാഗത്തിലെ ആർമിയുടെ ക്വാളിഫിക്കേഷൻ, അതിനുള്ള ഏജ് ലിമിറ്റും മറ്റു കാര്യങ്ങളാണ് ഓർ നോക്കിയത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പതിനേഴ് വയസ്സെന്ന് പറഞ്ഞെങ്കിൽ പോലും പതിനേഴ് വയസ്സുള്ള കുട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപേക്ഷ അയക്കാൻ പറ്റും. കാരണം ഒരു ആറ് മാസം നീളുന്ന പ്രോസസ്സാണ് ഫിസിക്കലും മെഡിക്കലും എക്സാം ഒക്കെ. അപ്പോൾ അതിനുള്ളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ മതി? പതിനേഴ് വയസ്സായാൽ മതി. അപ്പോൾ പതിനേഴ് വയസ്സുള്ള ഒരാൾക്ക്, അതായത് പ്ലസ് വൺ പഠിക്കുന്ന ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പത്താം ക്ലാസ് ബേസിൽ എന്ത് ചെയ്യാൻ പറ്റും? ആർമിയുടെ എക്സാം എഴുതാൻ പറ്റും. ഇതാണ് ആർമിയുടെ ഒരു സായുധ സേനാ വിഭാഗം ആർമിയുടെ ഒരു ഏകദേശ രൂപം. അതിനകത്ത് എങ്ങനെയൊക്കെ പ്രവേശി തസ്തികകളിലേക്ക് ഏതൊക്കെ തസ്തിക അപേക്ഷ അയക്കാനുള്ള ഏകദേശ രൂപമാണ്. ഇനി നമുക്ക് അടുത്ത വീഡിയോകളിലായിട്ട് നമുക്ക് നേവിയുടെ, എയർഫോഴ്സിന്റെ, മറ്റ് അർദ്ധസേനാ വിഭാഗങ്ങളുടെയും ഈ തസ്തികകളുടെയും ക്വാളിഫിക്കേഷനെ കുറിച്ചൊക്കെ നമുക്ക് കാണേണ്ടതുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ താഴെ നിങ്ങളുടെ കമന്റ്സും അതേപോലെ തന്നെ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ എന്ത് ചെയ്യാം, ഇതിന്റെ ബാക്കി കണ്ടിന്യൂഷൻ ആയിട്ട് ബാക്കി സേനാ വിഭാഗങ്ങളിലെ ക്വാളിഫിക്കേഷനും അതേപോലെ തസ്തികകളെ കുറിച്ച് അറിയാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.